أمة قد خلت لها ما كسبت ولكم ما كسبتم ولا.
അസ്സലാമു അലൈക്കും dears, welcome back to my channel. ഇന്ന് ഞാൻ നല്ലൊരു നെയ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതും ഞാൻ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു അരക്കപ്പ് അരി മാത്രം മതി, നമുക്ക് ഒരു പാത്രം നിറയെ നെയ്പത്തിരി ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇതാണെങ്കിൽ നല്ല പുറം ക്രിസ്പിയും ഉള്ളു സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്തിരിയാണ്. നമ്മൾ സാധാരണ നെയ്പത്തിരിയും പത്തിരിയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ രാത്രിയെ അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ മുമ്പേ അരി വെള്ളത്തിലിട്ട് വെക്കണം. അതും ചൂടാക്കിയ വെള്ളം വേണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ നമുക്ക് ഇങ്ങനെ നെയ്പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അരി വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാകും. ഞാനിവിടെ നെയ്പത്തിരിക്ക് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് നമ്മുടെ ചോറ് വെക്കുന്ന അരി എടുത്തിട്ടുണ്ട്. ഈ ചോറ് വെക്കുന്ന അരി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിവിടെ പൊന്നി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളടുത്ത് റേഷൻ അരി ഉള്ളതെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ അതേ അളവിൽ തന്നെ ഈ ബസ്മതി റൈസും എടുത്തിട്ടുണ്ട്. നമ്മളടുത്ത് ബസ്മതി റൈസ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ദോശ റൈസ് യൂസ് ചെയ്യാം. അത് മുങ്ങാൻ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. നമ്മൾ സാധാ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി, ചൂടാക്കിയ വെള്ളമൊന്നും വേണ്ട. നമുക്കിത് അരമണിക്കൂർ അടച്ചു വെക്കാം. ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് നന്നായി കഴുകി വെള്ളം കളഞ്ഞ് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ഒരു ചെറിയ സവോള കട്ട് ചെയ്തത്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം 2 ജീരകവും നമ്മൾ വലിയ ജീരകവും നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. ഇത് നമുക്ക് അരക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് ഒരു തരി തരിപ്പോട് കൂടി അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരയേണ്ടാത്തത് കൊണ്ട് തന്നെ പേസ്റ്റ് പോലെ ആക്കണ്ട. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് നമ്മൾ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു 3-4 മണിക്കൂർ മുമ്പേ കുതിർത്ത് വെക്കേണ്ടതുണ്ട്. ഇത് ഞാനിപ്പോൾ തരിതരിപ്പോടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വെള്ളം വേണ്ടത് അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ മുട്ട സിറുക്കയ്ക്കും അപ്പത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിൻ്റെ മാവ് കട്ടിയോടെ അരച്ചെടുക്കേണ്ടതുണ്ട്. ഇത് അങ്ങനൊന്നും വേണ്ട, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ അരി എത്ര എടുത്തിരിക്കുന്നത് അത്ര അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് അരിപ്പൊടി. നമ്മൾ അരക്കപ്പ് അരി എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അരക്കപ്പ് അരിപ്പൊടിയും ഇട്ട് കൊടുക്കാം.
ഇത് നന്നായി കുഴച്ചെടുക്കുക. അരിപ്പൊടി പച്ചരിപ്പൊടിയോ അല്ലെങ്കിൽ നമ്മൾ പത്തലുണ്ടാക്കുന്ന പൊടിയോ ഇട്ട് കൊടുക്കുക. ഇനി ഈ രണ്ട് പൊടിയോ ഇല്ലെങ്കിൽ നമുക്ക് എന്താക്കാം, പുട്ടുപൊടിയായാലും മതിയാവുന്നതാണ്. നമുക്കൊരു പാത്രം ചൂടായാൽ ഞാനിവിടെ വീതിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് ഒന്നിലധികം ചുട്ടെടുക്കാൻ കഴിയും. അതിൽ ഓയിലൊഴിച്ച്, കുക്കിംഗ് ഓയിലൊഴിച്ച് നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെ നമ്മുടെ പത്തിരി മാവ് ഉരുളകളാക്കി നമുക്ക് എത്ര വലിപ്പമുള്ള പത്തിരിയാണ് വേണ്ടത് അത്രയും വണ്ണമുള്ള ഉരുളകളാക്കി നമുക്കിതുപോലെ നന്നായി പരത്തി ഓരോന്നോരോന്നായി ചുട്ടെടുക്കാവുന്നതാണ്. ഇത് ചുട്ടെടുക്കുന്നതിന് മുമ്പ് നന്നായി എണ്ണ ചൂടാകേണ്ടതുണ്ട്. നന്നായി എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്നോ ഒന്നിലധികമോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കാണുമ്പം തന്നെ മനസ്സിലാവും നമ്മളെ നെയ്പത്തിരി നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ അരി വെള്ളത്തിലിടാൻ രാത്രിയെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ബീഫ് കറിൻ്റെ കൂടെയും നമ്മൾ മട്ടൻ കറി, ചിക്കൻ കറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ കുറച്ച് വലിയ പാത്രത്തിലാവുമ്പോൾ നമുക്ക് തിരക്കുള്ള ദിവസമൊക്കെ ഇതുപോലെ ഒന്നിലധികം ചുട്ടെടുക്കാൻ കഴിയും. കുറച്ചെണ്ണ അധികം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ നെയ്പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye. Thank you for watching.